കേരള സർവകലാശാല യുവജനോത്സവത്തിലെ കോഴ ആരോപണത്തിൽ CPM നേതൃത്വത്തിന് SFI കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ പരാതി. A അക്ഷയാണ് പരാതി നൽകിയത്. 5 ലക്ഷം രൂപ തനിക്കും വാഗ്ദാനം ചെയ്യുന്ന പരാതിയിൽ പറയുന്നു. അതേസമയം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു കലോത്സവത്തിന്റെ വോളണ്ടിയറെ SFI മുൻ ഏരിയ സെക്രട്ടറി ആരോമലിലാണ് വോളണ്ടിയറാക്കിയത്. ചന്തു, ഈ SFIയുടെ ഒരു തുറന്ന സമരം കൂടിയായി ഇതിനെ കണക്കാക്കണം. പ്രത്യേകിച്ച് കേന്ദ്ര കമ്മിറ്റി അംഗമാണ് പറഞ്ഞത് കലോത്സവം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് 5 ലക്ഷം രൂപ കോഴ തനിക്ക് വാഗ്ദാനം നൽകിയത്. അപ്പോൾ ഈ ഉയർന്നു വരുന്നത് വെറും ആരോപണമല്ല, അതൊക്കെ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നെങ്കിലും SFI മാത്രം അല്ലെങ്കിൽ CPM മാത്രം ഒന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ SFIയും CPMും ഇത് സമ്മതിക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കണം അല്ലേ?
ഉമേഷ്, അങ്ങനെ തന്നെയാണ്. ആകെ അലങ്കോലപ്പെട്ട കേരള സർവകലാശാല ആ കലോത്സവം, അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒഴിയുന്നില്ല എന്നതാണ് വസ്തുത. കാരണം കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയത് ABVPയും KSUവുമാണ് മനഃപൂർവ്വം കേരള സർവകലാശാലയിൽ യുവജനോത്സവത്തിനിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്നാണ്. പക്ഷേ SFI ഇന്ന് നൽകിയിരിക്കുന്ന പരാതി, SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം അക്ഷയ് നൽകിയിരിക്കുന്ന പരാതി MV Govindan കഴിഞ്ഞ ദിവസം പറഞ്ഞ വാദങ്ങളെ തള്ളുന്നതാണ്. കാരണം ഈ SFI കേന്ദ്ര കമ്മിറ്റി അംഗവും സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റുമായ അക്ഷയ് ഇതിന്റെ സംഘാടക സമിതിയിൽ പ്രധാന പങ്കുവഹിച്ച ആളാണ്, വിധികർത്താക്കളുമായി ബന്ധപ്പെട്ട ചുമതല നിർവഹിച്ച ആളാണ്. ഈ അക്ഷയ് നൽകുന്ന പരാതിയിൽ പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു മുൻ ഭാരവാഹി, SFI ഭാരവാഹി തനിക്ക് 5 ലക്ഷം രൂപ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. വിധികർത്താക്കളെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയാണ് 5 ലക്ഷം രൂപ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തത്. അപ്പോൾ നേരത്തെ SFIക്കാരെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് CPM പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളമാണ്, അല്ലെങ്കിൽ ആ വാദങ്ങളെല്ലാം തെറ്റാണ് എന്ന തരത്തിലേക്ക് SFIക്കുള്ളിൽ തന്നെ പ്രതികരണങ്ങൾ. ഇത്തരത്തിൽ നിരവധി പരാതി CPM സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യൂണിവേഴ്സിറ്റി കോളേജ് സ്ഥിതി ചെയ്യുന്ന SFIയുടെ പാളയം ഏരിയ കമ്മിറ്റി തന്നെ, ഏരിയ കമ്മിറ്റിയിലുള്ളവർക്കെതിരെ തന്നെ യൂണിയനുമായി ബന്ധപ്പെട്ടവർ പരാതി ഉന്നയിക്കുന്നു. ഈ പരാതികൾ നിരന്തരമായി ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ CPM ആസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടെയാണ് ഈ വോളണ്ടിയറായി എത്തിയ വ്യക്തിയും ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന കാര്യങ്ങൾ പുറത്തു വരുന്നത്. നെയ്യാറ്റിൻകര SFIയുടെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള ആരോമൽ ഇതിന്റെ വോളണ്ടിയറായി എത്തി. എങ്ങനെയാണ് അദ്ദേഹം വോളണ്ടിയറായി എത്തിയതെന്ന ചോദ്യത്തിന് അയാൾ ആർട്സ് കോളേജിലെ ഒരു വിദ്യാർത്ഥിയാണെന്നും കൂടാതെ SFIയുടെ ഇപ്പോഴത്തെ ഭാരവാഹിയാണ് എന്ന നിലയ്ക്കും വോളണ്ടിയറായി എത്തി എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ 2019 യൂണിവേഴ്സിറ്റി കോളേജ് കത്തിക്കുത്ത് കേസുമായി ബന്ധപ്പെട്ട കേസിൽ കൂടി പ്രതിയാണ് ആരോമൽ എന്ന കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ആത്മഹത്യ ചെയ്ത അധ്യാപകൻ, വിധികർത്താവായി എത്തിയ അധ്യാപകൻ ഷാജിയെ മർദ്ദിച്ചു എന്ന പറയുന്ന ആ ഒരു സമയത്ത് ആരോമലിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഒരുപാട് ബാക്കി നിൽക്കുന്നു. ഈ ദുരൂഹതകളൊക്കെ പുറത്തേക്ക് വരേണ്ടിയിരിക്കുന്നു. ഷാജിയെ മർദ്ദിച്ച സംഘത്തിൽ ഇവരുണ്ടായിരുന്നു എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഷാജിയെ മർദ്ദിക്കേണ്ട കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന അതൊക്കെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് പക്ഷേ പോലീസ് ഇതുവരെ കടന്നിട്ടില്ല. ഷാജിയുടെ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മാത്രമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. ഇപ്പോൾ അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചത്. കൂടാതെ ഷാജിയുടെ മെസ്സേജുകൾ തിരിച്ചെടുക്കുന്നതിന്, ഡിലീറ്റായി പോയ മെസ്സേജുകൾ തിരിച്ചെടുക്കുന്നതിനൊക്കെ ഉള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷേ ഷാജിയുടെ ഫോൺ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇന്ന് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ അതിലേക്കുള്ള ഒരു സമഗ്ര അന്വേഷണം സ്വാഭാവികമായും വേണ്ടിവരും. പക്ഷേ SFIക്കുള്ളിൽ തന്നെയുള്ള ഇരു വിഭാഗങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന തരത്തിലേക്ക് ഉള്ള ആക്ഷേപങ്ങൾ ആദ്യഘട്ടം മുതൽ ഉണ്ടായിരുന്നു. ആ ഒരു അന്വേഷണത്തിലേക്ക്, അത്തരത്തിലൊരു സമഗ്ര അന്വേഷണത്തിലേക്ക് പോലീസിന്റെ അന്വേഷണം പോകുമോ എന്ന കാര്യം പ്രധാനമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി തന്നെ SFIയെ വെള്ളപൂശുന്ന തരത്തിലേക്കുള്ള പ്രസ്താവന നടത്തിയത് ഇവിടെ പ്രധാനമായും എടുത്തു കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും പൂക്കോട് സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുമായി ക്ഷമിക്കണം, സിദ്ധാർത്ഥിന്റെ മരണവുമായൊക്കെ ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും വിവാദങ്ങളും അതിനിടെ എത്തിയ
യെസ്, എന്തായാലും ചന്തു, SFI കോഴ ഇടപാട് നടത്തിയെന്നത് SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ തുറന്ന് സമ്മതിക്കുമ്പോൾ അത് സമൂഹത്തിൽ പുറത്തു വന്ന വാർത്തയൊക്കെ SFI തന്നെ സമ്മതിക്കുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ അത് CPM-ഉം SFIയും ഔദ്യോഗികമായി സമ്മതിച്ചാൽ മാത്രം മതി, ബാക്കി എല്ലാ ആളുകൾക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.